Hi hello friends, welcome back to our channel. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഈ ക്രിസ്മസിന് കണ്ടിരിക്കേണ്ട മസ്സി 4 സ്പോട്ടുകളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ആദ്യമായി തന്നെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ LMS പള്ളിയാണ്. LMS പള്ളി വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു പള്ളിയാണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതൊരു പള്ളിയാണ്. അപ്പോൾ ഇവിടെ കുറേ സ്റ്റാർസും അതുപോലെ തന്നെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പോയിരിക്കേണ്ട ഒരു സ്പോട്ടാണ്. അതോടൊപ്പം തന്നെ ഇവിടെ അതിൻ്റെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ എന്താ പറയുക ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്ന ഒരു പോയിൻ്റാണ്. ഒരമ്പലം, ഒരു മുസ്ലിം പള്ളി, ഒരു ക്രിസ്ത്യൻ പള്ളി, മൂന്നും അടുത്തടുത്തായിട്ടിരുന്ന് മതസൗഹാർദ്ദത്തിൻ്റെ വലിയൊരു സന്ദേശം നൽകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ RC പള്ളിയിൽ വന്നിട്ട് ലൈറ്റിംഗ് ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം പള്ളിയിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ് ട്രിവാൻഡ്രത്ത്. ഈ ക്രിസ്മസിന് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും പോകണം. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ വെട്ടുകാട് പള്ളിയാണ്. അപ്പോൾ വെട്ടുകാട് പള്ളിയിൽ കുറച്ചും കൂടെ സ്പെഷ്യലായിട്ട് കാര്യങ്ങൾ, ഇവിടെ ഒരു സാന്താക്ലോസും വിങ്സ്, ഏഞ്ചൽ വിങ്സും അതേപോലെ തന്നെ കുറേ പുൽക്കൂടുകളുണ്ട് കേട്ടോ. പുൽക്കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണമൊന്നുമല്ല, ഏകദേശം ഒരു 10ഓളം പുൽക്കൂടുകളുണ്ട്. അപ്പോൾ പല പല ഗ്രൂപ്പുകൾ, പള്ളിയിൽ പല പല ഗ്രൂപ്പുകളായിട്ട് കുട്ടികളുടെ പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടികൾ ചെയ്തതാണെന്ന് തോന്നുന്നു. അവർ ചെയ്തിരിക്കുന്ന പുൽക്കൂടും കാര്യങ്ങളൊക്കെയാണ്. ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു 2024 welcome 2024 എന്ന് പറയുന്ന ഒരു ലൈറ്റിംഗ് ഇലുസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കുറേ നേരം എന്താ പറയുക ഈ പുൽക്കൂടുകൾ ഓരോരോ പുൽക്കൂടുകളായിട്ട് നടന്ന് കണ്ടു. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോരോ വ്യത്യസ്തമായിട്ട് തനതായിട്ടുള്ള ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നുള്ളത് എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പം നമ്മൾ കുറേ നേരം ഇങ്ങനെ പുൽക്കൂടുകളും കാര്യങ്ങളൊക്കെ നടന്നു കണ്ടു. അത് കൂടാതെ തന്നെ ഒരുപാട് ലൈറ്റിങ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, കാണുക. വെട്ടുകാട് പള്ളിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ പിള്ളേരുടെ കൊയറും അതേപോലെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ സ്റ്റാർസും അതുപോലെ തന്നെ കുറേ ഇലിസ്ട്രേഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഈ ക്രിസ്മസിൽ നമ്മുടെ വെട്ടുകാട് പള്ളി.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഈ സ്റ്റാർസിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുറേ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത്ര ലെങ്തി ആയിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മാക്സിമം നമ്മൾ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരിക്കലും നമ്മുടെ വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടത്തില്ല. നേരിട്ട് കാണുന്നതിൻ്റെ ഒരു ഭംഗി എന്തായാലും വീഡിയോയിൽ കിട്ടാൻ സാധ്യതയില്ല. എല്ലാ മതസ്ഥർക്കും പ്രവേശനമുള്ള ഒരു പള്ളിയാണ് കേട്ടോ നമ്മുടെ വെട്ടുകാട് പള്ളി. തിരുവനന്തപുരത്തുള്ള ഓൾമോസ്റ്റുള്ള എല്ലാ ആൾക്കാരും പോകുന്ന ഒരു പള്ളിയാണ് നമ്മുടെ വെട്ടുകാട് പള്ളി. ഇവിടെ ഒരു വലിയൊരു കൂറ്റൻ സ്റ്റാറും കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെട്ടുകാട് പള്ളിയിൽ പോകാൻ പറ്റിയ സമയം തന്നെയാണ് നമ്മുടെ ഈ ക്രിസ്മസ് കാലം. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കാണാം നിങ്ങൾക്ക്. അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ വെട്ടുകാട് പള്ളിയുടെ അടുത്തായിട്ട് തന്നെ വരുന്ന ഒരു സ്പോട്ടാണ്. കണ്ണൻതുറ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചാണ്. അപ്പോൾ ഇവിടെയും വലിയ കാര്യമായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള അവരുടെ ചർച്ചിൻ്റേതായിട്ടുള്ള അത്യാവശ്യത്തിനുള്ള ഇല്ലുസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ എന്താ പറയുക, ഒരു അടിപൊളി ഒരു ക്രിസ്മസ് ട്രീ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുപോലെ വലിയൊരു സ്റ്റാറ്, ഇതുപോലെ തന്നെ ഒരു ഫോട്ടോ ഫ്രെയിമും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നോട്ടിഫിക്കേഷൻസ് ആദ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക.